ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, യേശു ക്രൂശിൽ കിടന്ന് മൊഴിഞ്ഞ മൂന്നാമത്തെ മൊഴിയുടെ ധ്യാനത്തിലേക്കാണ് നാം പ്രാർത്ഥനയോടെ പ്രവേശിക്കുന്നത്. അതിന് വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വാക്യങ്ങൾ. സ്ത്രീയെ, ഇതാ നിന്റെ മകൻ എന്നമ്മയോടും ശിഷ്യനോട് ഇതാ നിന്റെ അമ്മ എന്നും പറഞ്ഞു. യേശുവിൻ്റെ ക്രൂശിനെ സമീപിച്ച മറിയയ്ക്കും യോഹന്നാനും ഓരോ ചുമതലകൾ നൽകുകയാണ്. മറിയയ്ക്ക് ലഭിച്ച ഉത്തരവാദിത്വം വളരെ അസാധാരണമായ ഉത്തരവാദിത്വമാണ്. ഈ ക്രൂശിൻ്റെ ചുവട്ടിൽ ബന്ധങ്ങളെ ഊഷ്മളപ്പെടുത്തി പുതിയ ചില ചുമതലകൾ അമ്മയെയും മകനെയും ഏൽപ്പിക്കുകയാണ്. മനുസ്മൃതിയിൽ ഇപ്രകാരം ഒരു ചിന്തയുണ്ട്: പിതാ രക്ഷിതി കൗമാരെ, ഭർതൃ രക്ഷതി യൗവനെ, പുത്രേ രക്ഷതി വാർദ്ധക്യേ. ബന്ധങ്ങളെ ദൃഢമാക്കുന്ന ഏറ്റവും അർത്ഥവത്തായ ഒരു ചിന്തയാണ്. ക്രൂശീകരണ സമയത്ത് യേശുവിൻ്റെ സ്വഭാവ മാഹാത്മ്യം ഉജ്ജ്വലമായിട്ടിവിടെ പ്രായോഗികമാവുകയാണ്. സാഹചര്യത്തിൻ്റെ മറപിടിച്ച് ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ യേശു ആഗ്രഹിക്കുന്നില്ല. മാതാപിതാക്കന്മാരോടുള്ള കടപ്പാടിനെക്കുറിച്ച് യേശു പറഞ്ഞ ശബ്ദം ഹൃദയത്തിൻ്റെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലുന്നതായിരുന്നു. മക്കളുടെ മേൽ മാതാപിതാക്കൾക്കുള്ള കടപ്പാടിനെക്കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുന്നു. മാതാപിതാക്കൾക്ക് മക്കളുടെ മേലുള്ള കടപ്പാടിനെക്കുറിച്ചും ഇവിടെ രേഖപ്പെടുത്തുകയാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കണമെന്ന് എല്ലാ തലമുറകളോടും ആഹ്വാനം ചെയ്യുകയാണ്. പുറപ്പാട് പുസ്തകം നാം വായിക്കുമ്പോൾ മാതാപിതാക്കളെ ബഹുമാനിക്കാത്തവൻ മരണശിക്ഷ അനുഭവിക്കണമെന്നാണ് രേഖപ്പെടുത്തി കാണുന്നത്. കുടുംബ ബന്ധങ്ങളിലെ മാഹാത്മ്യത, കുടുംബങ്ങൾക്കുള്ളിലുള്ള പവിത്രത ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പത്ത് കൽപ്പനകളിലെ ഒരു കൽപ്പനയാണ് നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുവാൻ വേദപുസ്തകം വളരെ വ്യക്തമായിട്ട് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ ചിന്ത, കുടുംബങ്ങൾക്കുള്ളിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധത്തെ ദൃഢമാക്കുക. ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്വങ്ങൾ മറക്കുന്ന ഒരു കാലഘട്ടം. ലോക ബന്ധങ്ങളെ അവഗണിച്ചുകൊണ്ട് പരലോകത്തിന് വേണ്ടി മാത്രം ഓടാനുള്ള പ്രവണതയെ കർത്താവ് ഒട്ടും തന്നെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. യോഹന്നാൻ എഫസോസ് സഭാധ്യക്ഷനായിരിക്കുമ്പോൾ സ്വന്തം അമ്മയെപ്പോലെ യോഹന്നാൻ അവരെ സംരക്ഷിക്കുകയാണ്. മറിയ ജീവിച്ചത് ഈ യോഹന്നാൻ്റെ നിഴലിലാണ്. ഇന്ന് സ്വന്തം വാർദ്ധക്യത്തിലെത്തിയ അപ്പനമ്മമാരെ സ്നേഹിക്കുവാനോ ആദരിക്കുവാനോ മക്കൾക്ക് സമയമില്ല. അവർക്ക് തിരക്കോട് തിരക്കാണ്. സ്വന്തം മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നൊരു കാലമാണ്. മാതാപിതാക്കളിൽ നിന്ന് നേടേണ്ടതെല്ലാം നേടിക്കഴിഞ്ഞാൽ ഈ അപ്പനെയും അമ്മയെയും കറിവേപ്പിലെ പോലെ ഇന്ന് പുറത്തു കളയുന്ന ഒരു കാലഘട്ടമാണ്. കോളേജിൽ വിദ്യാഭ്യാസം ചെയ്യുന്ന കാലത്ത് സ്റ്റുഡൻറ്റ് ക്രിസ്ത്യൻ മൂവ്മെൻറ്റിൻ്റെ ആഭിമുഖ്യത്തിൽ പേരൂർക്കട ഓൾഡ് ഏജ് ഹോം സന്ദർശിക്കുകയുണ്ടായി. അവിടെ കോട്ടയത്ത് നിന്നും ആ ഓൾഡ് ഏജ് ഹോമിൽ താമസിക്കുന്നൊരു പിതാവ് അന്നവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓരോരോ അപ്പന്മാരുടെയും അമ്മമാരുടെയും അടുക്കൽ ചെന്ന് സംസാരിച്ച് അവരുടെ സുഖവിവരങ്ങൾ കേട്ട് എത്ര മക്കളുണ്ട്, മക്കളൊക്കെ എവിടെ താമസിക്കുന്നു, എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെടാനുണ്ടായ കാരണം, ഇതെല്ലാം ഓരോരുത്തരോട് സംസാരിച്ച് വരുമ്പോൾ ഈ പിതാവിൻ്റെ അടുക്കലെത്തി. നമ്മെ കണ്ടപ്പോൾ തന്നെ ആ പിതാവിൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകുകയാണ്. എന്തിനാണ് കരയുന്നു എന്നൊക്കെയും ഞങ്ങൾ ഓരോ ഓരോ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അപ്പൻ പറഞ്ഞ സങ്കടകരമായൊരു കാര്യമുണ്ട്. എൻ്റെ നാട് കോട്ടയമാണ്. എനിക്കൊരുപാട് സ്വത്തുക്കളുണ്ടായിരുന്നു. എനിക്ക് മൂന്ന് മക്കൾ. അവരെയെല്ലാം നന്നായി പഠിപ്പിച്ചു, ഉന്നത വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ചു, ഓരോരോ ജോലികൾ അവർ സമ്പാദിച്ചു. ഒടുവിൽ അവർക്ക് വേണ്ടുന്ന വസ്തുവകകളെല്ലാം ഭാഗം വെച്ച് മൂന്ന് പേർക്ക് നൽകി. അന്ന് അവർക്ക് എന്നോട് വലിയ സ്നേഹമായിരുന്നു, വലിയ സന്തോഷമായിരുന്നു. എൻ്റെ ഭാര്യ മരിച്ചുപോയി, ഞാൻ ഒറ്റപ്പെട്ടു. അവസാനം ഈ മൂന്ന് മക്കളും അവരവരുടെ തിരക്കുകൾ കാരണം ഈ അപ്പനെ നോക്കുവാൻ കഴിയാതെ മൂന്ന് പേരും പരസ്പരം ഏലിക്കുകയാണ്. അവസാനം ഈ ഇളയ മകൻ അപ്പനെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. ചില നാളുകൾ കഴിഞ്ഞ ശേഷം അപ്പനുമായി കോട്ടയത്ത് നിന്ന് ട്രിവാൻഡ്രം ഭാഗത്തേക്ക് വരികയാണ്. വരുന്ന സമയം വഴിയിൽ ഈ പേരൂർക്കട ഓൾഡ് ഏജ് ഹോം ലക്ഷ്യമിട്ടാണ് ഈ മകൻ അപ്പനെ കൊണ്ടുവരുന്നത്. ഈ ഭാഗത്ത് എത്തിയ ശേഷം ഈ അപ്പനെ ഈ ഓൾഡ് ഏജ് ഹോമിൽ ഈ ഇളയ മകൻ കൊണ്ടാക്കി. അവരോട് പറഞ്ഞു, ഞാൻ വിദൂരതയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ്, അപ്പനെ നോക്കുവാനുള്ള ചിലവിൻ്റെ പൈസ ഞാൻ മാസം തോറും തന്നുകൊള്ളാം, എൻ്റെ അപ്പനെ ഭംഗിയായി നോക്കണം എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിച്ച് പോയതാണ്. പിന്നെ ഈ മകനും ഈ അപ്പനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു ചില്ലിക്കാശ് പോലും ഈ അപ്പനെ നോക്കുവാനായിട്ട് ഈ മകൻ നൽകിയിട്ടില്ല. പ്രിയമുള്ളവരെ, അവസാനം ആ അപ്പൻ കരയുകയാണ്. ഇന്നുവരെ മൂന്ന് മക്കളും എന്നെ നോ എന്നെ ഒന്ന് വിളിക്കുകയോ വന്നു നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എന്ത് വേദനാജനകമായ അനുഭവമാണ് പ്രിയമുള്ളവരെ. ആ അപ്പൻ്റെ കണ്ണുനീർ വളരെ വിലപ്പെട്ടതാണ്. കൂടിയിരുന്ന ഞങ്ങളെല്ലാവരും ഈ പിതാവിനെ ആശ്വസിപ്പിച്ചു. ആ അപ്പനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഈ ഓൾഡ് ഏജ് ഹോമിലുള്ളവർ എല്ലാവരുമുണ്ട്, ഞങ്ങളുണ്ട്. ആ ഒരു ആശ്വാസം അപ്പന് കൈമാറിയിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് കടന്നുപോയത്. പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കും വളരെ വേദനയാണ്. നമുക്കും മാതാപിതാക്കളുണ്ട്. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ഒരു മകൻ ഉന്നതമായ നിലയിൽ ഒരു വലിയ പൊസിഷനിൽ അദ്ദേഹം കടന്നു വന്നു. ആ കുഞ്ഞു കാലഘട്ടത്തിൽ അമ്മ അവനെ അത്രയേറെ അധ്വാനിച്ചു. അപ്പൻ കുഞ്ഞു പ്രായത്തിൽ അവനെ നഷ്ടപ്പെട്ടു. ആ അമ്മ പലയിടത്തും പണിക്ക് പോയി ഈ മകനെ വളർത്തി അവന് ഉന്നതമായ വിദ്യാഭ്യാസമൊക്കെ നൽകി. ഓരോരോ വിദ്യാഭ്യാസ കാലഘട്ടങ്ങൾ അവൻ പൂർത്തീകരിച്ചു. ജീവിതത്തിൻ്റെ പരമോന്നതമായ തലങ്ങളിൽ എത്തിച്ചേർന്നു. അങ്ങനെ വളരെ അധ്വാനിച്ച് പ്രയാസപ്പെട്ട് ഈ മകനെ വളർത്തി ഉന്നതമായ തലത്തിൽ കൊണ്ടെത്തിച്ചു. അവൻ ഉന്നതമായ ഒരു ജോലി നേടുകയാണ്. അങ്ങനെ സ്വന്തം മകന് വേണ്ടി ചോര ഊറ്റി നൽകി, വിയർപ്പൊഴുക്കി, കറുത്ത് കരുവാളിച്ച് മുഖശോഭയില്ലാത്ത മുഖസൗന്ദര്യമില്ലാത്ത ഈ അമ്മയെയും കൂടെ ഈ വലിയ വി ഐ പികൾ കൂടുന്ന ഡയസിൽ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഈ സമ്മേളനം ആരംഭിച്ചു. ഓരോരുത്തർ അവരുടെ അഭിപ്രായങ്ങൾ പറയുവാൻ തുടങ്ങി. എങ്ങനെയാണ് ഈ ഒരു തലം വരെ ഉയർന്നത്? ഓരോരുത്തരും അവരുടെ മിടുക്കുകൊണ്ടൊക്കെയും കാര്യം മിടുക്കുകൊണ്ട് വളർന്നു. അതിൽ യാതൊരു ഒരുത്തർക്കും മാതാപിതാക്കൾക്കോ ആർക്കും പങ്കില്ല എന്ന മട്ടിൽ ആ വലിയ വേദിയിൽ പറയുമ്പോൾ ഈ മകൻ്റെ ഊഴം വരികയാണ്. അവൻ ആ ഓഡിയൻസിൻ്റെ സദസ്സിൽ ഇരിക്കുന്ന ഈ ശോഭ കുറഞ്ഞ, സൗന്ദര്യം കുറഞ്ഞ, കരിവാളിച്ച ആ അമ്മയെ അവൻ ഡയസിലേക്ക് വിളിക്കുകയാണ്. ഡയസിലേക്ക് വിളിച്ച് ഈ അമ്മയെ അവൻ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച ശേഷം അവൻ ഇപ്രകാരം പറഞ്ഞു: ഇന്ന് ഞാൻ ഈ ഒരു നിലയിൽ എത്തിച്ചേർന്നത് എൻ്റെ അമ്മ അധ്വാനിച്ച് ഉറക്കമിളച്ച് എനിക്ക് വേണ്ടി അത്രയേറെ പാടുപെട്ടു, എന്നെ വളർത്തി വലുതാക്കി വിദ്യാഭ്യാസം നൽകി എന്നെ ഈ നിലയിൽ കൊണ്ടെത്തിച്ചു. അമ്മ ഇന്ന് ഈയൊരു വിരൂപയായിരിക്കുന്നത്, കറുത്ത് കരിവാളിച്ചിരിക്കുന്നത്, സൗന്ദര്യം കുറഞ്ഞിരിക്കുന്നത് എന്നെ ഈ ഒരു നിലയിൽ കൊണ്ടെത്തിക്കുവാനാണ്. അവിടെ കൂടിയിരുന്ന സദസ്സിലിരുന്ന എല്ലാവരും അറിയാതെ കണ്ണുനീർ തുടച്ചുപോയി. മറ്റുള്ളവരാരും തങ്ങളുടെ ജീവിതത്തിൻ്റെ മഹത്വം മാത്രം പറഞ്ഞപ്പോൾ ഈ മകനെ ജീവിതത്തിൽ കൊണ്ടെത്തിച്ച അമ്മയെ അവിടെ ഉയർത്തിപ്പിടിക്കുകയാണ്. ആ ബന്ധത്തിന് ഒരു വലിയൊരു ശക്തി പകരുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെയും ദൗത്യം നമ്മൾ മറന്നു പോകരുത്. നമ്മുടെ മാതാപിതാക്കളെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കാണ്. കുഞ്ഞുപ്രായത്തിൽ നമ്മെ അവർ സ്നേഹിച്ച് നമുക്ക് ചോരയും നീരും ഊറ്റു നൽകി, അവർ വിശന്നിരുന്ന് നമ്മെ ഭക്ഷിപ്പിച്ച്, നമ്മെ വളർത്തി വിദ്യാഭ്യാസം ചെയ്യിപ്പിച്ച്, അവരുടെ വയറൊക്കെ ഇറുക്കിക്കെട്ടി നമുക്ക് വേണ്ടി അവർ ജീവിച്ചു, നമുക്ക് വേണ്ടി അധ്വാനിച്ചു, നമ്മെ വളർത്തുവാൻ അത്രയേറെ പാടുപെട്ടു. ഓരോ നിലയിൽ നമ്മെ എത്തിപ്പിക്കുമ്പോൾ അവരുടെ ശോഭ കുറയുമ്പോൾ, സൗന്ദര്യം കുറയുമ്പോൾ നാം അവരെ വഴിവക്കത്ത് ഉപേക്ഷിക്കുവാൻ പാടില്ല. അവരെ കുഞ്ഞുങ്ങളെപ്പോലെ സ്നേഹിച്ച് ആദരിച്ച് അവർക്ക് വേണ്ടുന്ന സംരക്ഷണം നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതാണ് അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന് പറയുമ്പോൾ നമ്മെ പ്രതി അവരുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ വീഴുവാൻ പാടില്ല എന്നുള്ളതാണ് ഇവിടെ ഈ മൊഴി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും നല്ല സന്ദേശം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ബന്ധങ്ങളുടെ ഊഷ്മളത ശക്തീകരിക്കുക, ഊഷ്മളതയെ നമ്മൾ ദൃഢപ്പെടുത്തുക. അതിന് ദൈവവുമായുള്ളൊരു ബന്ധം, ക്രൂശുമായുള്ളൊരു ബന്ധം നം നമ്മുടെ ജീവിതത്തിൽ പുനഃസ്ഥാപിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. വർത്തമാനകാലത്തിൽ മനുഷ്യൻ അവരവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളാകുമ്പോൾ കുടുംബ ബന്ധങ്ങൾ അപ്രധാനമായി തീരുന്നു. മാതാപിതാക്കളുടെയും ജീവിത പങ്കാളിയുടെയും മക്കളുടെയും സഹോദരങ്ങളുടെയും കാര്യങ്ങൾ കാര്യങ്ങളിൽ ശ്രദ്ധ പതിപ്പിക്കാത്തവരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചു വരികയാണ്. അതിൻ്റെ ഫലമായി അഗതി മന്ദിരങ്ങളും വൃദ്ധസദനങ്ങളും ഇന്ന് വർദ്ധിക്കുന്നു. മക്കളാൽ അവഗണിക്കപ്പെടുന്ന വൃദ്ധ മാതാപിതാക്കൾ വൃദ്ധസദനങ്ങൾ മതി എന്ന് നിർബന്ധം പിടിക്കുന്നു. മാതാപിതാക്കളെ മക്കൾ ഇറക്കിവിടുന്നു, മാതാപിതാക്കളെ മർദ്ദിക്കുന്നു മാതാപിതാക്കളെ മർദ്ദിക്കുന്നു. വസ്തുക്കൾ എഴുതി വാങ്ങി അവരെ തള്ളി പുറത്ത് ഇറക്കുകയാണ്. മാതാപിതാക്കളെ കൊല്ലുന്നു, വൃദ്ധസദനങ്ങളിൽ കൊണ്ടുവിടുന്നു. സംസാരിക്കുവാൻ ആരുമില്ലാതെ നിശബ്ദത തളം കെട്ടി കിടക്കുന്ന കെട്ടിടങ്ങളിലെ ഏകാന്തതയാണ് അതിനൊക്കെയും കാരണം. നമുക്ക് നമ്മുടെ കർത്തവ്യങ്ങളെക്കുറിച്ചുണരാം. സുഖത്തിലും ദുഃഖത്തിലും അവരുടെ അനാരോഗ്യത്തിലും അവർക്കാവശ്യമായ സ്നേഹം, പരിരക്ഷ നൽകി ക്രിസ്തു തൻ്റെ അമ്മയെ ശിഷ്യന് നൽകി ഒരു പുതിയ അമ്മയും മകനുമായുള്ള ബന്ധം ഇവിടെ ഉറപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരോടുള്ള ബന്ധം ആഴത്തിൽ ഉറപ്പിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. സ്നേഹവചനത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും സ്നേഹം ഇല്ല എങ്കിൽ ഒന്നുമില്ല എന്നാണ്. ഈ സ്നേഹം വളർന്ന് ശോഭിക്കേണ്ടത് കുടുംബത്തിനുള്ളിലാണ്. അന്യോന്യം കരുതാനും ശുശ്രൂഷിക്കുവാനും സ്നേഹിക്കാനും കരുതാനും നാം അഭ്യസിക്കേണ്ടത് കുടുംബത്തിലാണ്. കാരണം കുടുംബത്തിൻ്റെ നാഥൻ യേശുവാണ്. ഇന്നത്തെ ഏറ്റവും വലിയ ദാരിദ്ര്യം എന്താണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ധനധാന്യങ്ങളുടെ ദാരിദ്ര്യമല്ല, പ്രത്യുത സ്നേഹത്തിൻ്റെ ദാരിദ്ര്യമാണ്. കുരിശിൻ്റെ ചുവട്ടിൽ ഹൃദയവേദനയിൽ പുളഞ്ഞു നിൽക്കുന്ന തൻ്റെ അമ്മയെ ശിഷ്യന് നൽകുമ്പോൾ രണ്ട് ബന്ധങ്ങളിവിടെ സ്ഥാപിക്കപ്പെടുകയാണ്. തൻ്റെ അമ്മയ്ക്ക് ഒരു മകൻ, ശിഷ്യന് ഒരു അമ്മ. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് നമ്മെപ്പോലെ മറ്റുള്ളവരെയും നമുക്ക് കരുതുവാനായിട്ട് കഴിയണം. പ്രിയമുള്ളവരെ, നല്ല ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ നമ്മെപ്പോലെയുള്ളവർ ഭക്ഷണം കഴിക്കാതെ ഭാരപ്പെടുന്നവരുണ്ട്. നാം നല്ല വസ്ത്രമിടുമ്പോൾ നമ്മെപ്പോലെയുള്ള മക്കൾ നല്ല വസ്ത്രമില്ലാതിരിക്കുന്ന അനുഭവങ്ങളുണ്ട്. നാം നല്ല നമ്മുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ വിദ്യാഭ്യാസം ചെയ്യുവാൻ കഴിയാതിരിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങളുണ്ട്. ദാവീദ് യോനാഥാൻ്റെ മകനായ മെഫീബോശത്തിന് ചെയ്യുന്ന ആ വലിയ ഉപകാരം ഏറ്റവും വലിയ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്.
അവൻ കഴിവില്ലാത്തവനാണ്, വേദനയുള്ളവനാണ്, മുടന്തനാണ്. ആ വ്യക്തിത്വത്തെ മെബിബോശത്തിന്റെ, യോനാഥാൻ്റെ മകനായ മെബിബോശത്തിനെ തൻ്റെ കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് അവന് വേണ്ടുന്ന നല്ല ഭക്ഷണവും നല്ല വസ്ത്രവും അവന് വേണ്ടുന്ന എല്ലാ നന്മകളും ഈ ദാവീദ് ഒരുക്കി കൊടുത്ത് ആ കൊട്ടാരത്തിൽ തന്നെ താമസിക്കുവാനുള്ള സൗകര്യങ്ങളൊക്കെയും ഒരുക്കി കൊടുക്കുകയാണ്. ഒടുവിൽ അവനെ രാജകുമാരനെ പോലെ ഈ മെബിബോശത്തിനെ അവൻ ചേർത്ത് പിടിക്കുകയാണ്, അവൻ ചേർത്ത് അണയ്ക്കുകയാണ്, അവന് ഒരു പുതിയ ജീവൻ നൽകി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ദാവീദുമായി യാതൊരു ബന്ധമില്ലാത്ത മെബിബോശത്ത് ഇന്ന് ആ ദാവീദിൻ്റെ കൊട്ടാരത്തിൽ ഒരു രാജകുമാരനെ പോലെ കഴിയുകയാണ്. നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളെ പോലെ മറ്റുള്ളവരെയും കണ്ട് സ്നേഹിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. നമ്മൾ ഭക്ഷിക്കുന്നതിൽ പങ്ക് അവർക്ക് നൽകാനും നാം ഉടുക്കുന്നത് പോലെ ഒരു വസ്ത്രം അവർക്ക് കൊടുക്കുവാനും നമ്മുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്നത് പോലെ അവർക്കും വിദ്യാഭ്യാസം കൊടുക്കുവാനുള്ള എന്തെങ്കിലും സഹായങ്ങൾ നമുക്ക് ചെയ്തു കൊടുക്കുവാനായിട്ട് കഴിയണം. ഇവിടെ രണ്ട് ഉത്തരവാദിത്വമാണ് ഈ മൊഴിയിലൂടെ യേശു നമുക്ക് നൽകുന്നത്. ഒന്ന്, സ്വന്തം മാതാപിതാക്കളെ കരുതുവാനുള്ള ഉത്തരവാദിത്വം. നമ്മെപ്പോലെ തന്നെ മറ്റുള്ളവരെയും കരുതുവാനുള്ള ഉത്തരവാദിത്വം ഈ ക്രൂശിലെ മൊഴിയിലൂടെ നമുക്ക് നൽകുകയാണ്. അങ്ങനെ നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ മറന്നു പോകാതെ പ്രാർത്ഥനാപൂർവ്വം ഉണർന്ന് സ്ത്രീയെ ഇതാ നിൻ്റെ മകൻ എന്നമ്മയോടും ശിഷ്യനോട് ഇതാ നിൻ്റെ അമ്മ എന്നും പറഞ്ഞ് ഏൽപ്പിക്കുമ്പോൾ ഒരു വലിയൊരു ഉത്തരവാദിത്വമാണ് ഈ അമ്മയെയും മകനെയും ഏൽപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കും ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട്. നമ്മുടെ മക്കളോട് ഒരുപാട് ഉത്തരവാദിത്വങ്ങളുണ്ട്. പ്രിയ മക്കളെ, നമ്മുടെ മാതാപിതാക്കളോട് നിങ്ങൾക്കേറെ കടപ്പാടുകളുണ്ട്. കുഞ്ഞുനാളിലെ നിങ്ങളെ സ്നേഹിച്ചാദരിച്ച് ഈ അപ്പനും അമ്മയും വളർത്തി നിങ്ങളെ വലുതാക്കി വിടുമ്പോൾ അവരെ മറക്കരുതേ. അവരെ സ്നേഹിച്ച് അവർക്ക് വേണ്ടി വാർദ്ധക്യമായ നാളുകളിൽ അവരെ കരുതുവാനുള്ളൊരു മനോഭാവം ഉണ്ടാകണം. ആരോഗ്യം കുറഞ്ഞു പോകാം, ശോഭ കുറഞ്ഞു പോകാം, സൗന്ദര്യം കുറഞ്ഞു പോകാം, ആരോഗ്യം കുറഞ്ഞു പോകാം. തള്ളിക്കളയരുതേ. അവരെ സ്നേഹിച്ച് കരുതുവാനുള്ളൊരു മനോഭാവം നാം ഉണ്ടാക്കിയെടുക്കണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെയും കരുതുവാനുള്ളൊരു നല്ലൊരു ബന്ധത്തിൻ്റെ ഊഷ്മളത ഈ മൊഴി നമുക്ക് ചൂണ്ടിക്കാണിക്കുകയാണ്. അതുകൊണ്ട് നമുക്കും ഈ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഓടി ഒളിക്കാതെ പരസ്പരം കടമകളെ നിർവഹിച്ച് സ്വാർത്ഥരായി മാറാതെ കൂടെപ്പിറപ്പുകളെയും കൂടെയുള്ള മാതാപിതാക്കളെയും സഹചരെയും സ്നേഹിച്ച് അതിൻ്റെ ബന്ധത്തിൻ്റെ ആഴവും വിലയും മനസ്സിലാക്കി നമുക്ക് പ്രാർത്ഥനാപൂർവ്വം മുന്നേറാം. നമ്മുടെ ഉത്തരവാദിത്വങ്ങളും കടപ്പാടുകളും കുടുംബങ്ങൾക്കുള്ളിൽ ചെയ്തുകൊണ്ട് അതിൽ നിന്നൊളിച്ചോടുന്നവരായിട്ടല്ല, ഭംഗിയായി ചെയ്യുവാൻ ഈ മൊഴി നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. അതിന് നമുക്ക് പ്രാർത്ഥനയോടെ ഒരുങ്ങാം. പരിശുദ്ധാത്മാവ് അതിന് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അവിടുന്ന് ക്രൂശിലൂടെ ഞങ്ങൾക്ക് നൽകിയ ഈ വിലപ്പെട്ട ഉത്തരവാദിത്വങ്ങൾ പ്രാർത്ഥനാപൂർവം ഉണർന്നു ചെയ്യുവാൻ സഹായിക്കണമേ. അപ്പനും മക്കളും എന്നുള്ള ബന്ധം ഏറ്റവും ശക്തിയേറിയ ബന്ധമാണ്. അത് ഉലഞ്ഞു പോകാതെ, ശിഥിലമായി പോകാതെ പരസ്പരം സ്നേഹിപ്പാനും കരുതുവാനും ഉള്ള ഒരു പ്രാപ്തി മാതാപിതാക്കൾക്കും മക്കൾക്കും അവിടെ ദാനം ചെയ്യണമേ.
മാതാപിതാക്കൾക്ക് മക്കളെ കരുതുവാനുള്ള ഉത്തരവാദിത്വം, മക്കൾക്ക് മാതാപിതാക്കളെ കരുതുവാനുള്ള ഉത്തരവാദിത്വം, അതോടൊപ്പം മറ്റുള്ളവരെ കരുതുവാനുള്ള ഉത്തരവാദിത്വം. ഈ വലിയ ബന്ധം ഈ ക്രൂശിലെ മൊഴിയിലൂടെ നിറഞ്ഞു നിൽക്കുന്നല്ലോ. അത് പാലിച്ച് അന്യോന്യ വിശ്വസ്തരായി ജീവിപ്പാൻ, ബന്ധങ്ങളെ ദൃഢമാക്കി ജീവിപ്പാൻ, സന്തോഷത്തെ അതിലൂടെയുള്ള നിർ ഒഴുകുന്ന സന്തോഷം പരസ്പരം അനുഭവിക്കുവാൻ എല്ലാവരെയും സഹായിക്കണം. ഞങ്ങളെ താഴ്ത്തിയേൽപ്പിക്കുന്നു. ഈ മൊഴി എല്ലാവർക്കും അനുഗ്രഹമായി തീരട്ടെ. തങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ ഉണർന്ന് ചെയ്യുവാൻ അവിടുന്ന് സഹായിക്കണം. ക്രൂശിൻ്റെ മറവിൽ മറയ്ക്കും. യേശു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.